നമസ്കാരം. Kerala ത്തിൽ കോൺഗ്രസിൽ മാത്രമല്ല ബി ജെ പിയിലും അടി നിലയ്ക്കുന്നില്ല. ഞങ്ങൾക്ക് A ക്‌ളാസ്സ് സീറ്റ് വേണമെന്ന് കെ സുരേന്ദ്രനും എം ടി രമേശും ശോഭാ സുരേന്ദ്രനും, ഇല്ലെങ്കിൽ മത്സരിക്കാനില്ലെന്ന് മൂവരും ഒരുമിച്ച് പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിക്കാൻ ബി ജെ പിക്കായിട്ടില്ല. ഗ്രൂപ്പ് സമവാക്യങ്ങൾ നേരെയാകാത്തത് തന്നെയാണ് കാരണം. വിജയസാധ്യതയുള്ള സീറ്റ് തന്നെ ലഭിക്കാൻ വേണ്ടി ശ്രീധരൻ പിള്ള മുതൽ കെ surendran വരെയുള്ള നേതാക്കൾ ക്യൂവിലാണ്. പത്തനംതിട്ട സീറ്റിന്റെ കാര്യത്തിലാണ് ബി ജെ പിയിൽ വലിയ തർക്കം നടക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ മത്സരിക്കാൻ സന്നദ്ധനാണ്. പത്തനംതിട്ടയിൽ ശ്രീധരൻ പിള്ളയാണെങ്കിൽ കെ surendran മത്സരത്തിൽ നിന്ന് പിന്മാറും. എം ടി രമേശും പിന്മാറാനുള്ള സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ബി ജെ പിയുടെ A ക്‌ളാസ്സ് സീറ്റുകളിൽ ഉള്ളതാണ് പത്തനംതിട്ടയും തൃശൂരും. അതായത് ഇത്തവണ ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളാണ് A ക്‌ളാസ്സ് മണ്ഡലങ്ങൾ. പത്തനംതിട്ട പി എസ് ശ്രീധരൻപിള്ള ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. പത്തനംതിട്ടയ്ക്ക് വേണ്ടി സുരേന്ദ്രനും രമേശും നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടിട്ടുമില്ല. പത്തനംതിട്ടയില്ലെങ്കിൽ മത്സരിക്കാനില്ല എന്നാണ് എം ടി രമേശ് പാർട്ടി നേതൃത്വത്തെ അണിയിച്ചിരിക്കുന്നത്. കോഴിക്കോട് മത്സരിപ്പിക്കാൻ നീക്കമുണ്ടെങ്കിലും രമേശിന് താല്പര്യമില്ല. എറണാകുളം സീറ്റ് ബി ഡി ജെ എസിൽ നിന്ന് ബി ജെ പി ഏറ്റെടുക്കുകയാണ് എങ്കിൽ പകരം കോഴിക്കോടാവും വിട്ടു നൽകുക. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കൂടി കോഴിക്കോട് എം ടി രമേശിന് ലഭിക്കാൻ സാധ്യതയുമില്ല. അങ്ങനെ വരുമ്പോൾ രമേശ് മത്സരത്തിൽ നിന്ന് പിന്മാറി സംഘടനാ ചുമതലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ബി ജെ പിക്ക് ഏറ്റവും വലിയ തലവേദനയായിരിക്കുന്നത് കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വ കാര്യത്തിൽ തന്നെയാണ്. തുടക്കം മുതൽക്കേ തൃശൂരിനും പത്തനംതിട്ടയ്ക്കും വേണ്ടിയാണ് surendran ആവശ്യപ്പെട്ടിരുന്നത്. പത്തനംതിട്ട കൈവിട്ടു പോയെന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നു. അതേസമയം തൃശൂരും സുരേന്ദ്രന് ലഭിക്കാൻ സാധ്യതയില്ല. കാരണം ബി ഡി ജെ എസിന്റെ തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുമുണ്ട്. അമിത്ഷാ അടക്കം വൻ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായാണ് തുഷാർ വെള്ളാപ്പള്ളി സമ്മതം മൂളിയിരിക്കുന്നത്. ഇതോടെ തൃശൂർ സീറ്റെന്ന സുരേന്ദ്രന്റെ സ്വപ്നം പൊലിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ട് സീറ്റുകളും ഇല്ലെങ്കിൽ മത്സരിക്കാനില്ല എന്നാണ് surendran B J P നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം സുരേന്ദ്രനെ മത്സരത്തിന് ഇറക്കാതിരിക്കുന്നതിനോട് ആർ എസ് എസിന് തീർത്തും വിയോജിപ്പാണ്. മത്സരിച്ചാൽ വിജയസാധ്യതയുള്ള ബി ജെ പിയിലെ വിരലിലെണ്ണാവുന്ന നേതാക്കളിൽ ഒരാളാണ് കെ surendran. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ ഒഴിവാക്കാൻ ആർ എസ് എസ് തയ്യാറാവില്ല എന്നാണ് സൂചന. പാലക്കാട് ശോഭാ surendran മത്സരിച്ചേക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിലുള്ള സൂചനകൾ. എന്നാൽ ആറ്റിങ്ങലിലേക്ക് മാറാൻ ശോഭാ സുരേന്ദ്രനോട് ആവശ്യപ്പെട്ടുവെങ്കിലും അവർ വഴങ്ങിയിട്ടില്ല. പാലക്കാട് സീറ്റിൽ സി കൃഷ്ണകുമാർ ആയിരിക്കും മത്സരിക്കുക എന്നത് ഏകദേശം ഉറപ്പായിട്ടുമുണ്ട്. അങ്ങനെ വന്നാൽ ശോഭാ സുരേന്ദ്രനും ഇത്തവണ മത്സരത്തിനുണ്ടായേക്കില്ല. കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ അംഗമായ മുൻ P S C chairman K S രാധാകൃഷ്ണനെ ആലപ്പുഴയിൽ മത്സരിപ്പിച്ചേക്കുമെന്ന സൂചനയുമുണ്ട്. ബി ജെ പിയിലെത്തിയ കോൺഗ്രസ് നേതാവ് ടോം വടക്കന് ചാലക്കുടി നൽകിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ടോം വടക്കനെ എറണാകുളം സീറ്റിലേക്കും പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പത്തനംതിട്ടയ്ക്ക് വേണ്ടി അൽഫോൺസ് കണ്ണന്താനവും രംഗത്തുണ്ടെങ്കിലും അദ്ദേഹത്തെ കൊല്ലത്ത് മത്സരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. കൊല്ലത്ത് സുരേഷ് ഗോപിയുടെയും ആനന്ദബോസിന്റെയും പേരുകളും ബി ജെ പിയുടെ പരിഗണനയിലുണ്ടായിരുന്നു.
കണ്ണൂർ സീറ്റിൽ BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭനെയാണ് പരിഗണിക്കുന്നത് എന്ന് സൂചനയുണ്ട്. നിലവിൽ സീറ്റ് ഉറപ്പിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരനും കോട്ടയത്ത് പി സി തോമസും മാത്രമാണ്. പരീക്കറുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ഔദ്യോഗിക തിരഞ്ഞെടുപ്പ് ചർച്ചകൾ നടക്കില്ല. നാളെ ചർച്ചകൾ പുനരാരംഭിക്കും. ഇപ്പോൾ നിലവിൽ Kerala ത്തിൽ കോൺഗ്രസിന്റെയും BJP യുടെയും കാര്യം വലിയ കഷ്ടത്തിലാണ്. ഇത് ഏറ്റവും അധികം നിരാശപ്പെടുത്തിയിരിക്കുന്നത് ഇരു പാർട്ടികളുടെയും അണികളെയാണ്. പാർട്ടിക്കുള്ളിലുള്ള ഗ്രൂപ്പ് പോരിന്റെ പേരിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ പോലും പ്രഖ്യാപിക്കാത്ത വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് ഇരു പാർട്ടികളും Kerala ത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം ഒന്നാം ഘട്ട പര്യടനമടക്കം എല്ലാ ജില്ലയിലും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം പ്രചാരണത്തിൽ ഇരു പാർട്ടികൾക്കും ഏറെ മുമ്പിലാണ് എന്നും ഇത് തിരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ അവകാശപ്പെടുന്നത്. News desk, National News.
Light weight സ്വർണ്ണാഭരണ കളക്ഷനും വെള്ളിയാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി Sharwa Gold and Silver, near bus stand, main road, Kanhangad, from the house of Deepa Gold.